Hello, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്കിവിടെ ബാംഗ്ലൂർ നല്ല മഴ കിട്ടുന്നതിൻ്റെ സന്തോഷമാണ്. അപ്പം ഇന്ന് രാവിലെ അതിരാവിലെ തൊട്ടേ ഇങ്ങനെ ഇരുണ്ട് മൂടി പിടിച്ചിട്ടാണ്, അകത്തൊക്കെ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഞാൻ ലൈറ്റ് കൂട്ടി ഇട്ടിട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്നിട്ടും ഡള്ളായിട്ട് തന്നെ ഇരിക്കുന്നു. എന്ത് ചെയ്യാനാ, വെളിച്ചം അങ്ങനെ അങ്ങോട്ട് നമുക്ക് അങ്ങനെ അടുക്കളയിലേക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഇരുണ്ട് മൂടി നിന്നാൽ ഒന്നും കിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ആകാശം ഇങ്ങനെ ഇരുണ്ട് നിൽക്കുകയാണ്. രാവിലെ തന്നെ മഴ വരണോ വേണ്ടേ വരണോ വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇങ്ങോട്ട് വാ കുമാരേട്ടാ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വരുമായിരിക്കും. എന്നാലും എൻ്റെ ഈ പണി കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഈ ജനാല കൂടി അടച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടും മൂടി പോകും ഇവിടെ. അപ്പോൾ നമുക്ക് ആസ് യൂഷ്വൽ എല്ലായ്പ്പോഴും വീട്ടിൽ കാലത്തെ പലഹാരം എന്ന് പറയുന്നത് ഇഡ്ഡലി, ദോശ, ഉപ്മാവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ തിരക്കിട്ട പണിയിലാണ് ഞാൻ. കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാളവിക എന്ന് പറയുന്ന കുട്ടിയാണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചേച്ചി എൻ അതായത് എന്നോട് ചോദിക്കുകയാണ്, എന്നെ ആരെങ്കിലും irritate ചെയ്താൽ അഥവാ ചൊറിയാൻ വന്നാൽ ഞാൻ എങ്ങനെ ഡിഫൈൻ ചെയ്യും എന്നുള്ളത് കേട്ടോ. കമൻറ്റ് വായിച്ച വശം എൻ്റെ മുഖത്തൊരു ചിരിയാണ് വന്നത്. അതിൻ്റെ പിന്നാലെ എൻ്റെ തൊട്ട് താഴെ പിന്നെയും ഒരു കൊച്ച് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ എടാ, ഞാനിങ്ങനെ നേരിട്ട് വന്നിരുന്ന് ആദ്യം സംസാരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് സംസാരിക്കാം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്ക് ആ കുട്ടികളുടെ ചോദ്യം ചോ കേട്ടിട്ട് എന്നെ കഴിഞ്ഞും താഴെയുള്ള കുട്ടികളായ കാരണം കൊണ്ടാണല്ലോ അവരെ ചേച്ചി എന്ന് വിളിച്ചിട്ട് ചോദിച്ചത്. അപ്പോൾ ചെറിയ പ്രായം എന്ന് പറയുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എന്തിനോടും പ്രതികരിക്കാൻ തോന്നുന്ന ഒരു പ്രായമാണത്. അപ്പം ആ ഒരു സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നം ആരെന്ത് പറഞ്ഞാലും നമുക്കങ്ങ് കയറി പ്രതികരിക്കണം എന്ന് തോന്നും. അതായത് നമുക്ക് നല്ല ചോര തിളച്ച് നിൽക്കുന്ന പ്രായം എന്ന് പറയില്ലേ, അതാണ് കേട്ടോ അത്. പക്ഷേ എൻ്റെ ആ ഒരു ഏജിൽ എനിക്ക് കുറച്ചുകൂടി മെച്യൂരിറ്റി ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ ഈ മാതിരി കാര്യങ്ങൾക്കൊന്നും റെസ്പോണ്ട് ചെയ്യാൻ പോവാറില്ലായിരുന്നു. ഒരു പക്ഷേ അത്തരത്തിലുള്ള അനുഭവങ്ങൾ എനിക്ക് വളരെ കുറവായിരുന്നു കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം എൻ്റെ വീട്ടിലാരും എന്നെ ചൊറിയാൻ വരാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബ്രദറും സിസ്റ്ററും ഒക്കെ ആകുമ്പോൾ ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ ആങ്ങളെയല്ലേ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഇടി കുത്ത് വഴക്ക് എന്നൊക്കെ ഉള്ളത്. അതല്ലാതെ ഔട്ട്സൈഡേഴ്സ് വന്ന് ചൊറിയാൻ എനിക്ക് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ഒരു പ്രായം കഴിഞ്ഞപ്പോൾ, അതായത് നമ്മളൊരു കുടുംബജീവിതത്തിലേക്കൊക്കെ കടന്നതിന് ശേഷം പലതരത്തിലുള്ള ചൊറിച്ചിലുകളും മാന്തലുകളൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെയുണ്ട്. നമ്മളെ അറിയാത്തവർ, നമ്മളെ കൂടുതൽ അറിയുന്നവർ, നമ്മളെ നല്ലവരാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ, ഇങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ നമ്മളെ irritate ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് അതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതിനൊന്നും മൈൻഡ് വെക്കാൻ പോവാറില്ല. ഇതിപ്പോൾ ഈ പൊട്ടിത്തെറിക്കലുണ്ടല്ലോ, ആ ഒരു പൊട്ടിത്തെറിക്കൽ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ നമ്മുടെ അച്ഛനമ്മയും പഠിപ്പിച്ച് തരുന്ന, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മേനെ ആര് ചവിട്ടി താഴ്ത്തിയാൽ പോലും തിരിച്ച് റിയാക്ട് ചെയ്യുന്നത് ഞാൻ കാണാറില്ല. അമ്മ സൈലൻ്റായിട്ട് അങ്ങ് വിട്ട് കളയാണ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ ഒരു പരാതി പോലെ എങ്ങനെയും പറഞ്ഞെങ്കിൽ അത്രേ ഉള്ളൂ. അതും ഇപ്പോൾ ഇത്തിരി ഇത്തിരി പ്രായമായതിന് ശേഷമാണ് അമ്മേടെ അടുത്തുനിന്ന് ഞാൻ രണ്ട് പരാതിയൊക്കെ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അതുവരെ അങ്ങനെ അമ്മ ആരുടെ അടുത്തും അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അച്ഛനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഹെൽപ്പ് ഉണ്ടാവും എന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ മാത്രമേ ഇവർ രണ്ടുപേരും നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ട് വളർന്ന കാരണം കൊണ്ട് എനിക്കങ്ങനെ ഇങ്ങനെ irritate ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പ്രത്യേകിച്ച് പ്രതികരിക്കാൻ പോവാറില്ല. ഇഗ്നോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ഇഗ്നോർ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതല്ല, നമുക്കൊരു ലിമിറ്റ് വെക്കണം എന്ത് കാര്യത്തിനും. ആ ലിമിറ്റിനപ്പുറത്തേക്ക് ആരെങ്കിലും കടന്നു കയറി വന്നാൽ അവിടെ നമ്മൾ റെസ്പോണ്ട് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പ്രതികരണശേഷി ഇല്ലാത്തവരാണെന്ന് കരുതി പോവും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ വലിയ ബന്ധവും സ്വന്തവും ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഏത് ഔട്ട്സൈഡർ ആണെങ്കിലും നമുക്ക് അറിയുന്ന ആൾക്കാരാണെങ്കിലും എത്ര ബന്ധമുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പ്രതികരിക്കണം. അല്ലെങ്കിൽ പിന്നീട് അവരതൊരു ലൈസൻസ് ആയിട്ട് എടുക്കും. അവർക്ക് നമ്മുടെ മേലെ കുതിര കയറാനുള്ള എല്ലാ ഫ്രീഡവും എല്ലാ ലൈസൻസും നമ്മൾ എഴുതി കൊടുത്ത പോലെ ഒരു ഇതായിരിക്കും അവർക്ക് കേട്ടോ. അങ്ങനെയുള്ളിടത്ത് നമ്മൾ പ്രതികരിച്ചേ മതിയാവൂ. അല്ലാത്തതൊക്കെ ഇഗ്നോർ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതങ്ങ് ഇഗ്നോർ ചെയ്ത് കളയുക. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നുള്ളത് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരോട് ഞാൻ നല്ല പോലെ പ്രതികരിച്ചിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ അടുത്തേക്ക് കളിക്കാനായിട്ട് വന്നിട്ടുമില്ല. പിന്നെ മിണ്ടിയനും പിടിച്ചതിനും മുഴുവൻ നമ്മൾ പ്രതികരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളും അവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ അതേ ലോക്കൽ സ്റ്റാൻഡേർഡ് തന്നെ നമ്മളും പോയി നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ഒഴിവാക്കുക. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഇല്ലേ, അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കുക. പ്രതികരിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ വെച്ചിട്ടുള്ള ബൗണ്ടറിക്ക് അപ്പുറം കടന്നാൽ മാത്രം പ്രതികരിക്കുക. ഇപ്പം ഇങ്ങനെ പറഞ്ഞു കൂട്ടുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഞാൻ അടുത്ത കറികളുടെ കാര്യങ്ങൾ നോക്കി. നമ്മൾ ചക്കക്കുരു മാങ്ങാക്കറിയാണ് വെക്കുന്നത്. അത് കഴിഞ്ഞ് വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കാൻ അരിഞ്ഞ് വെച്ചു. കോവക്കായ ഉപ്പേരി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് തേങ്ങ ഞാൻ അരച്ചൊഴിക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും എല്ലാം ഇങ്ങനെ ഇരുന്ന് ഒരു ഇച്ചിരി ഉണ ഉണക്കല്ല, ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചിരട്ടേന്ന് ഉള്ളിൽ നിന്ന് ഊരിപ്പോരുന്ന അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് അരിഞ്ഞെടുത്തുട്ട് ഇനി അത് അരയ്ക്കാം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ലോകത്ത് ഒരു കുഞ്ഞിനെ പോലും നമ്മൾ വിശ്വസിക്കരുത്. നമ്മൾ നല്ലത് എന്ന് കരുതുന്ന ആൾക്കാരായിരിക്കും നമ്മുടെ നേരെ ആദ്യം തിരിഞ്ഞു വരുന്നത്. അത് പെട്ടെന്നെന്നല്ല, ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ അവർക്ക് ഫേവറബിളായിട്ട് വരാൻ വേണ്ടിയിട്ട് അവർ തിരിഞ്ഞു നിന്ന് കൊത്തുക പറയില്ലേ, ആ സംഭവമൊക്കെ നമ്മുടെ ലൈഫിലുണ്ടാവും. ഇതൊക്കെ നമ്മളൊരു ഇരുപത് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രിപ്പയർഡായിട്ട് ഇരിക്കുക ലൈഫിനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചോരത്തിളപ്പൊക്കെ മാറി നമ്മൾ ജീവിതം എന്താണ് എന്നുള്ള റിയാലിറ്റിയിലേക്ക് വരുന്ന ഒരു സമയം വരും. ആ സമയത്ത് നമുക്ക് തന്നെത്താൻ ഒരു മെച്യൂരിറ്റി വരും, എവർ എവിടെ പ്രതികരിക്കണം എവിടെ പ്രതികരിക്കരുത് എന്നുള്ളതൊക്കെ കേട്ടോ. ആ ഒരു സമയമൊക്കെ നമുക്കൊരു ഏജ് ആകുമ്പോൾ തന്നെത്താൻ വരൂട. അത് അത് ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന നല്ല നല്ല പാഠങ്ങളാണ് അതൊക്കെ. അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ജീവിക്കുക, അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറുക, പിന്നെ ഒരാൾ നമ്മുടെ അടുത്ത് തിരിച്ച് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ പെരുമാറിക്കൊള്ളണം എന്നൊന്നുമില്ല. ആൾക്കാരെല്ലാം ഡിഫറെൻ്റാണ്. നമുക്ക് അത്രയും ആളുകളുടെ മനസ്സിൽ ഇടം പിടിക്കണമെങ്കിൽ നമ്മൾ അത്രയും ത്യാഗിയും അത്രയും എന്താ പറയുക, എനിക്ക് അറിഞ്ഞൂടാ അതെങ്ങനെ പറഞ്ഞു തരണം എന്നുള്ളത്. അതൊക്കെ പ്യുവർലി ലക്കാണെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഏറ്റവും നന്നായി പെരുമാറിയാൽ പോലും തിരിച്ചത് കിട്ടിക്കൊള്ളണം എന്നൊന്നും ഒരു നിയമവും ഇല്ല കേട്ടോ. കാരണം നമ്മൾ ജീവിക്കുന്ന സാഹചര്യം എല്ലാം ഡിഫറെൻ്റാണ്. അത് കാരണം കൊണ്ട് നമ്മൾ ആരെയും ഉപദ്രവിക്കാണ്ടിരിക്കുക, അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കാണ്ടിരിക്കുക. തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും തെറ്റുകൾ പറ്റും. ഞാനടക്കം എല്ലാവരും തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഞാനൊക്കെ കൊടും പാപം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ അതറിവില്ലാത്ത പ്രായത്തിലായിരിക്കാം, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളായിട്ട് ആരെയും ഉപദ്രവിക്കുകയോ വിഷമിപ്പിക്കുകയോ ഒന്നും ചെയ്യണ്ട. അപ്പം എല്ലാം കാലചക്രം തിരിഞ്ഞു വരുന്ന പോലെ എല്ലാം ഒരു സമയത്ത് മോശമാണെങ്കിൽ ഉള്ളൊരു സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങളും കടന്നു വരും. അതുപോലെ ഒരുപാട് സന്തോഷിക്കുന്നതിൻ്റെ ഇടയിൽ കൊച്ചു കൊച്ചു സങ്കടങ്ങളും ഇതുപോലുള്ള തോണ്ടലും മാന്തലും ഇറിറ്റേഷനും ഒക്കെ കടന്നു വരും. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഞാൻ വലിയ തൻ്റെ ഇടക്കാരിയാണ്, എൻ്റെ അടുത്ത് ആരും കളിക്കാൻ വരണ്ട, ഞാൻ ശരിയാക്കി കൊടുക്കും എന്നൊന്നും മറ്റുള്ളവരുടെ അടുത്ത് കാണിച്ച് നിൽക്കുന്നത് അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല. അഹങ്കാരിയാണെന്ന് മാത്രമേ എല്ലാവരും പറയുള്ളൂ. അത് പറയണവർ പറയാ പറയും, നമ്മളെ പറ്റി പലതും പറഞ്ഞെന്ന് വരും. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ നല്ല കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ മാക്സിമം ഇഗ്നോർ ചെയ്ത് കളയുക. അതുപോലെ പ്രതികരിക്കണം എന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പ്രതികരിച്ചോണം. അത്രയും ആയി കിട്ടിയാൽ തന്നെ നമ്മൾ പാതി ജയിച്ചു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഓരോരോ പണികൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. വെണ്ടക്കായ ഉപ്പേരി ഇങ്ങനെ ആയി വരുന്നു. ഒരുപാടിട്ട് കരിക്കാണ്ട് ആ പച്ച നിറത്തിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമത്തിലാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ ഈ വൃത്തി പ്രശ്നമുള്ള കാരണം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ തുടച്ചും തൂത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ചിലതൊക്കെ അങ്ങ് തൂത്ത് കളഞ്ഞേക്കണം. കുറേ വേസ്റ്റുകളൊക്കെ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ടാവും. നമ്മളത് തൂത്ത് തൂത്ത് കളഞ്ഞ് നമ്മൾ നീറ്റാക്കിയിട്ട് വെക്കുക. അതിപ്പോൾ അടുക്കളയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും എല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഓരോ മനുഷ്യനും ഡിഫറെൻ്റാണ്. അയാളുടെ മൂഡ് സ്വിങ്സിനനുസരിച്ച് സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരാളെ തറവായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അയാളുടെ അടുത്ത് പെരുമാറാനായിട്ട്. പിന്നെ പലരും നമ്മളെ ഞോണ്ടേം മാന്തേം irritate ചെയ്യുകയൊക്കെ ചെയ്താലും ചിലപ്പോൾ നമ്മൾ രണ്ട് വർത്തമാനം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തൊരു ഒതുക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ നമ്മൾ ആ വിദ്വേഷം മനസ്സിൽ വെച്ചിട്ട് നടക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വിദ്വേഷം നമ്മുടെ മനസ്സിൽ തന്നെ നമ്മളാണ് ആക്ച്വലി നമ്മളാണ് കേടായിക്കൊണ്ടിരിക്കുന്നത്. അവർ അവർക്കൊരു മാറ്റം ഉണ്ടാവില്ല, നമ്മുടെ മനസ്സ് ചീത്തയായിക്കൊണ്ടിരിക്കും. അത് കാരണം കൊണ്ട് നമ്മുടെ മനസ്സിൽ വിദ്വേഷം, പക, അസൂയ, കുശുമ്പ് ഇതൊന്നും വെക്കേണ്ട ആവശ്യമില്ല. തിരിച്ചറിവുകൾ വന്നു കഴിഞ്ഞാൽ സത്യസന്ധതയോട് കൂടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു ലൈഫ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴുണ്ടല്ലോ ആ ഒരു സത്യസന്ധതയ്ക്ക് ഒരു വിജയം എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. പിന്നെ ഏറ്റവും നല്ല ആയുധം ഇഗ്നോർ ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. അതാണ് ഏറ്റവും നമുക്ക് ശക്തമായിട്ട് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവോയ്ഡ് ചെയ്ത് കളഞ്ഞേക്കണം. അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് പോകാനേ പോവണ്ട. വല്ലാണ്ട് ഇറിറ്റേഷൻ ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അവരൊന്നും ഒന്നുമല്ല എന്നുള്ള തോന്നൽ അവർക്ക് തന്നെ സ്വയം തോന്നി തുടങ്ങും. ഞാൻ എന്ത് ചെയ്തിട്ടും അവൾക്ക് അങ്ങ് ഏൽക്കുന്നില്ലല്ലോ എന്ന് തോന്നുമ്പോൾ തന്നെത്താൻ അങ്ങ് നിർത്തി പൊയ്ക്കോളും. അങ്ങനെയാണ് സാധാരണ മനുഷ്യൻ്റെ ഒരു രീതി. അല്ലെങ്കിൽ പിന്നെ അത് വല്ല കാട്ടുവാസിയാണെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. അതായത് മനുഷ്യനും മൃഗവും അല്ലാത്ത ഒരു രൂപമായിട്ട് അങ്ങ് മനസ്സിലങ്ങ് സങ്കല്പിച്ചങ്ങ് കളഞ്ഞേക്കണം. ഓക്കെ, അപ്പോഴത്തേക്കും ദേ നോക്കിയാൽ നമ്മുടെ മത്തി നന്നായിട്ട് മുരുമുരാന്ന് വറുത്ത് വന്നിട്ടുണ്ട്. എല്ലാ കറികളും റെഡിയായി. പിന്നെ എനിക്ക് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ ചില കമൻസ് കാണുമ്പോൾ എന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആക്കുന്ന പോലെ തോന്നാറുണ്ട്. കുറേയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്യും. അത് ചില അമ്മാവന്മാരോ അല്ലെങ്കിൽ ഇത്രയും ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഏതെങ്കിലും ചേട്ടന്മാരോ ഒക്കെ ആയിരിക്കാം അങ്ങനെ ഇത്തരത്തിലുള്ള കമൻസൊക്കെ അറിയിക്കുന്നത്. പക്ഷേ ഞാനത് ഡിലീറ്റാക്കി കളയും. നിങ്ങളുടെ ഒരു തരത്തിലുള്ള ഞോണ്ടലും മാന്തലും എന്നെ ഏൽക്കുന്നതല്ല. അങ്ങനെയുള്ള അവന്മാരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നീയൊക്കെ മാനസിക രോഗികളാണ്, യാതൊരു സംശയം വേണ്ട. നിൻ്റെ അടുത്തൊക്കെ നിൻ്റെ അമ്മയോ പെങ്ങളോ മകളോ ഭാര്യയോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോ നിനക്കറിയുന്ന പെണ്ണിൻ്റെ രൂപമുള്ള ഒരു ആളും അല്ലെങ്കിൽ ആ ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ, ഒരാളും നിൻ്റെ മുന്നിൽ സുരക്ഷിതരല്ല. ചുമ്മാ വായെ തോന്നിയ കമൻസ് അറിയിക്കുമ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിന് നിയമപരമായിട്ട് നമുക്ക് നേരിടാനായിട്ട് സാധിക്കും. ഒരുപാട് ഇറിറ്റേറ്റഡ് ആക്കിയാൽ ഞാൻ അത് തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബി കെയർഫുൾ. എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് നിൻ്റെ രോഗം ശമിപ്പിക്കുക. അപ്പോൾ നിനക്കൊക്കെ നല്ലത് വരും. ഞാൻ ഏത് രീതിയിലാണ് പറയുന്നതെന്നറിയാലോ, ഏറ്റവും നന്നായിട്ട് തന്നെ നീയൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ എൻ്റെ കുഞ്ഞു vlog ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരാളെയും നമുക്ക് ഒരിക്കലും നന്നാക്കാനായിട്ട് പറ്റില്ല അവർ സ്വയം വിചാരിക്കാതെ. അപ്പോൾ നമ്മൾ നന്നായിട്ടിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ധൈര്യമായിട്ടിരിക്കുക, ആരെയും പേടിക്കേണ്ട കാര്യം നമുക്ക് ഒരിക്കലുമില്ല. അപ്പോൾ ഈ കുഞ്ഞു vlog ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.